Hi friends, welcome back to my YouTube channel. ദേ അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ പാഞ്ചാലിമേടിൽ നിന്ന് നമ്മൾ നേരെ തിരിച്ചത് തേക്കടിയിലേക്കാണ്. തേക്കടി എത്തിയപ്പോൾ തന്നെ ഒരു ഈവനിങ് ആയി തുടങ്ങിയിരുന്നു. കാരണം മഴയൊക്കെ പെയ്തൊരു ശാന്തമായി നിൽക്കുന്ന ഒരു സമയത്താണ് ഞങ്ങൾ തേക്കടിയിൽ എത്തിയത്. അങ്ങനെ ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണിത്. തേക്കടി എത്തിയതിന് ശേഷം ഞങ്ങൾ ഒരു റൂം എടുത്തു. റൂം എടുത്ത് ഫ്രഷായി. പിന്നെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ തേക്കടി ബോട്ടിങ്ങിലേക്ക് പോയത്. അങ്ങനെ ദേ പിറ്റേ ദിവസം രാവിലെ ഏഴരയ്ക്കുള്ള ബോട്ടിങ്ങിലാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ദേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് അവരുടെ ബസ്സിനാണ് കയറി നമ്മൾ കാടിനുള്ളിലൂടെ പോകുന്നത്. ചെറിയൊരു കാടാണ്, അങ്ങനെ വലിയ സംഭവമായിട്ടൊന്നുമില്ല, ചെറിയൊരു കാടാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ റിസോർട്ടും ഉള്ളത്. അതുകൊണ്ട് തന്നെ ആൾ അവിടെ താമസിക്കുന്ന ആളുകൾ അതിൽ ഇറങ്ങി നടപ്പുണ്ട്. വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം നമുക്ക് ഇതിലേക്ക് കൂടെ ഇറങ്ങി നടക്കാനൊന്നും അനുവാദമില്ല. അപ്പോൾ ദേ നമ്മൾ ബോട്ടിങ്ങിന് പോവുകയാണ്. പോയ വഴിക്ക് കണ്ട കാഴ്ചകളൊക്കെയാണ്. ഇപ്പോൾ റിസോർട്ടിൻ്റെ ആൾക്കാർ ചെയ്തു വെച്ചിരിക്കുന്നതാണ് ഈ ഇത്രയും നല്ല മനോഹരമായ ഈ കാഴ്ചകളൊക്കെ. അപ്പോൾ അതെ ആളുകളൊക്കെ ആ റിസോർട്ടിൽ താമസിക്കുന്നവരാണ് ഇങ്ങനെ നടന്ന് അതിലൊക്കെ വാക്കിങ്ങിനൊക്കെ പോകാൻ പറ്റും. പക്ഷേ അഞ്ച് മണിക്ക് ശേഷം അവർ വെളിയിലിറക്കില്ല. അങ്ങനെ തന്നെ ഞങ്ങളവിടെ ബോട്ടിങ്ങിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ബോട്ടിനുള്ളിൽ കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അതിന് കുറച്ച് ഫോർമാലിറ്റികളുണ്ട്. നമ്മളവിടെ പേരും നമ്മുടെ അഡ്രസ്സും ഒക്കെ എഴുതി കൊടുത്ത് ടിക്കറ്റിന് റേറ്റ് അവർ പറയുന്ന റേറ്റ് കൊടുത്തിട്ട് വേണം കയറാൻ. അപ്പം ഞാൻ അവിടെ നിന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് ഈ കുരങ്ങുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്നത്. നല്ല രസമായിരുന്നു. അപ്പോൾ ആ ക്യൂ നിന്ന ടൈമിൽ ഞാൻ പോയി എടുത്തതാണ് ഇത്. അങ്ങനെ ഞങ്ങളിതേ ക്യൂവിൽ നിന്ന് നടന്ന് അങ്ങോട്ട് സ്പീഡിൽ ഇറങ്ങുകയാണ്. കാരണം എല്ലാവരും ഓടിക്കയറാനുള്ള തിരക്കിലാണ്. പക്ഷെ നമുക്ക് സീറ്റും കാര്യങ്ങളും എല്ലാം ടിക്കറ്റിനകത്തുണ്ട്. അപ്പോൾ ആ ടി അവിടെ അല്ലാതെ അവർ വേറെ സ്ഥലത്ത് ഇരുത്തത്തില്ല. അങ്ങനെ ദേ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി പോവാണ്. അപ്പം ഞങ്ങളുടെ ബോട്ടിൻ്റെ പേര് ജലജ്യോതി എന്നാണ്. അപ്പോൾ പറ അവർ തന്നിരിക്കുന്ന ടിക്കറ്റിനകത്ത് നമുക്ക് നമ്പറും കയറേണ്ട ബോട്ടിൻ്റെ നെയിമും എല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ കയറണം. അപ്പോൾ കയറാനായിട്ട് പോയപ്പോഴാണ് ദേ കുറേ പഴയ ബോട്ടുകൾ ഇങ്ങനെ റിപ്പയർ ചെയ്യാനായിട്ടാന്ന് തോന്നുന്നു അവിടെ ഇങ്ങനെ ഇട്ടേക്കുന്നത്. പണ്ട് രണ്ടായിരത്തി ഒമ്പതിൽ അവിടെ ഒരു ബോട്ട് അപകടം നടന്ന കാര്യമൊക്കെ അവർ നമ്മളെ സൂചിപ്പിച്ചു. കാരണം എഴുന്നേറ്റ് നിൽക്കാനൊന്നും പാടില്ല, എന്നാ ഒരാൾ എഴുന്നേറ്റ് നിന്നാൽ ബാക്കി എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും, അതുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല, ലൈഫ് ജാക്കറ്റ് ധരിക്കണം, അങ്ങനെ കുറേ നിർദ്ദേശങ്ങളൊക്കെ തന്നാണ് നമ്മളെ ബോട്ടിൽ ഇരുത്തുന്നത്. അങ്ങനെ ഇതേ ബോട്ടിൽ കയറി ഞാൻ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെയൊക്കെ സന്തോഷമുണ്ട്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഇടുന്നത്. അങ്ങനെ ദേ ബോട്ട് നീങ്ങി തുടങ്ങിയപ്പോഴാണ് ഇത്രയും സുന്ദരമായ ഒരു കാഴ്ച കാണുന്നത്. അങ്ങനെ അത് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ദേ ആനക്കൂട്ടന്മാർ വന്ന് നിൽക്കുന്നത് കണ്ട്. രണ്ട് പിടിയാനകളും ആ കുഞ്ഞു കൊമ്പനുമാണ് അത് കാണുന്നത്. അപ്പോൾ അവർ വെള്ളം കുടിക്കാനായിട്ട് കാട്ടിനകത്ത് നിന്ന് ഇറങ്ങി വന്നതാണ്. അപ്പോൾ ബോട്ടിലുള്ളവർ ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് ഇവരെ കാണാൻ പറ്റിയത്. കാരണം മഴ പെയ്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ കാട്ടിനുള്ളിൽ വെള്ളമുണ്ട്. അപ്പോൾ അവർക്ക് വെള്ളം കുടിക്കാനായിട്ട് തടാകത്തിലേക്ക് വരേണ്ട കാര്യമില്ല. പക്ഷെ എന്തോ ഒരു ലക്ക് ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾക്ക് ഇത് ഇവരെ മൂന്ന് പേരെയും കാണാൻ പറ്റിയത്. അപ്പോൾ രണ്ട് രണ്ട് പിടിയാനയും ഒരു കുഞ്ഞു കൊമ്പനുമാണിത്. അപ്പോൾ അവർ വെള്ളം കുടിച്ചിട്ട് തിരിച്ച് കാട്ടിലേക്ക് കയറുവാണ്. അപ്പം ഞാൻ ബോട്ട് വന്നതിൻ്റെയൊക്കെ ഒരു ഇതിലാണെന്ന് തോന്നുന്നു, കാരണം അവർ സ്ഥിരം കാണുന്ന കാഴ്ചകളാണല്ലോ. അപ്പോൾ അത് ഞങ്ങൾക്ക് വേണ്ടി ഫോട്ടോ ഒക്കെ എടുക്കാൻ അവിടെ നിന്ന് തന്നാന്ന് തോന്നുന്നു. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് ബോട്ടിങ്ങനെ പയ്യെ നീങ്ങി. ഇത്രയും സുന്ദര കാഴ്ച ഞാനിങ്ങനെ ചേട്ടായിയോട് പറയായിരുന്നു, ചെറിയ കാലത്ത് കഥപുസ്തകങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്, അപ്പോൾ അത് ഇതൊക്കെ നേരിട്ട് കാണാൻ പറ്റിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി നിൽക്കാനൊന്നും പാടില്ല, പക്ഷെ നമുക്കൊരു ചെറിയ അത്യാവശ്യം വന്നപ്പം അവർ നമ്മളെ ഇറക്കി നിർത്തിയതാണ്. അങ്ങനെ ദേ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് മടങ്ങുകയാണ്. തിരിച്ച് ബോട്ട് കരയിലോട്ട് അടുക്കുകയാണ്. അങ്ങനെ ദേ കരയിലെത്തിയതിന് ശേഷം ഞങ്ങൾ ആ ഡ്രൈവറോട് യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നിൽക്കുമ്പോഴാണ് ദേ ഞങ്ങളൊരു കാഴ്ച കാണുന്നത്. മുളയിൽ ചെങ്ങാടത്തിൽ കയറിയിട്ട് റോപ്പ് കൊണ്ട് കെട്ടി വലിച്ച് അവർ ഇക്കരെ എത്തുകയാണ്. അപ്പോൾ ആ കാഴ്ചയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഫോറസ്റ്റിൻ്റെ തന്നെ ബസ്സിൽ കയറി തിരിക്കുകയാണ്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ നേരെ ഹോട്ടലിലേക്കാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ഇന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുവാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങളടുത്തൊരു വ്യൂ പോയിന്റിലേക്കാണ് പോയത്. അപ്പോൾ ആ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.